നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra Modi യോട് നമുക്കൊക്കെ തന്നെ രാഷ്ട്രീയമായിട്ട് യോജിപ്പും വിയോജിപ്പും ഒക്കെ തന്നെ ഉണ്ടാവും. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മളൊക്കെ തന്നെ ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്നവർ ആയതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഗൾഫ് മേഖലയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ നിരന്തരം നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra Modi യെ വെറുക്കപ്പെട്ടവനാക്കാനും പരമപുച്ഛത്തോടു കൂടിയിട്ടും എല്ലാ കാര്യങ്ങൾ നിരന്തരം പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ തന്നെ ഈ ഭാരതത്തിലെ ഒരു പൗരൻ എന്ന നിലയ്ക്ക് ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കൊക്കെ തന്നെ അറിയാം, ഗൾഫ് മേഖലയിൽ ഒരു വധശിക്ഷ വിധിക്കുക, അത് നടപ്പിലാക്കുക എന്നുള്ളതൊക്കെ സർവ്വസാധാരണമായിട്ട് അവർ ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ്. അവർ തീരുമാനങ്ങൾ എടുത്താൽ അതൊന്നും തന്നെ മാറ്റാറുമില്ല. എന്നാൽ ഖത്തർ എന്ന രാജ്യം നമ്മുടെ രാജ്യത്തിൻ്റെ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള 8 ഉദ്യോഗസ്ഥർക്കെതിരെ വധശിക്ഷയ്ക്ക് വിധിച്ചതും അത് റദ്ദ് ചെയ്തതും നമ്മളൊക്കെ തന്നെ കേട്ടു. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ ഖത്തറിന് വളരെ ശക്തമായ രീതിയിൽ സമ്മർദ്ദം ചെലുത്തി അവർ മുട്ടുവിറച്ചുകൊണ്ട് അത് റദ്ദ് ചെയ്തത് തന്നെയാണ്. എന്തുകൊണ്ടാണ് അറബ് രാജ്യങ്ങളിലൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികളെക്കുറിച്ച് ഇന്ന് സജീവമായി ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്നത് എന്നതിൻ്റെ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. സാക്ഷാൽ അമേരിക്കയെയും ഇസ്രായേലിനെയും വെല്ലുവിളിക്കുന്ന ഖത്തറാണ് നമ്മുടെ ഭാരതത്തിൻ്റെ മുന്നിൽ മുട്ടുവിറച്ചുകൊണ്ട് ആ വധശിക്ഷയൊക്കെ റദ്ദ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു വിഷയം പോലും ഗൾഫിലൊക്കെ ഒരുപാട് ആളുകൾ പ്രചരിപ്പിക്കുന്നത് ഖത്തറിന് നമ്മുടെ രാജ്യത്തോട് നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് എന്നാണ് അവരോടൊക്കെ തന്നെ പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ നല്ല രീതിക്ക് നമ്മുടെ രാജ്യത്തോട് മുന്നോട്ട് പോവാനാണെങ്കിൽ ഈ വധശിക്ഷ വിധിച്ച് ലോകത്തിൻ്റെ മുന്നിൽ നമ്മുടെ രാജ്യത്തെ മോശമാക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളെ ബന്ധപ്പെട്ടുകൊണ്ട് ഇതെന്താണ് ചെയ്യേണ്ടത് എന്ന് ഖത്തറിന് ചോദിക്കാമായിരുന്നു. എന്നാൽ അമേരിക്കയൊക്കെ വെല്ലുവിളിക്കുന്നത് പോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥർക്കെതിരെ വധശിക്ഷയ്ക്ക് വിധിച്ച സമയത്താണ് ഖത്തർ പോലും മനസ്സിലാക്കുന്നത് പണ്ടത്തെ ഇന്ത്യയല്ല പുതിയ ഭാരതം എന്നുള്ളത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ ശക്തമായിട്ട് ഇടപെട്ടു. ഖത്തർ അത് റദ്ദ് ചെയ്യുകയും ചെയ്തു. പിന്നെ ഗൾഫ് മേഖലയിലൊക്കെ ആ വിഷയം സകല ആളുകളും മുട്ടുമടക്കിയിട്ട് നിർത്തിയിട്ടുണ്ട്. പിന്നീട് ഇപ്പം പല രീതിയിലാണ് മോദിയെ പരമാവധി പുച്ഛിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരോടൊക്കെ തന്നെ ചോദിക്കാനുള്ളത്, ഈ ഗൾഫ് മേഖലയിലൊക്കെ കുറച്ച് കാലം മുമ്പ് എന്തായിരുന്നു അവസ്ഥ? ഒരു അറബിയോട് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്തു പോയാൽ പോലും സമാധാനത്തോടു കൂടിയിട്ട് അവിടെ ജീവിക്കാൻ സാധിക്കുമോ? പിന്നെ ജയിലറകളായിരിക്കില്ലേ നിങ്ങളെയും കാത്തു നിൽക്കുന്നത്? ഇന്ന് ഭാരതത്തിലെ ഒരു പൗരനാണെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും ഒരു നിയമ നടപടി സ്വീകരിക്കുമ്പോൾ 1000 തവണ ചിന്തിക്കുന്നൊരു അവസ്ഥയിലേക്ക് എത്തിച്ചത് രാജ്യത്തിൻ്റെ ഭരണാധികാരി Narendra Modi തന്നെയാണ് എന്നുള്ളൊരു ബോധം സകല പ്രവാസികൾക്കും ഉണ്ടാവണം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പാകിസ്ഥാനിലെ പൗരന്മാർക്കൊക്കെ 5 പൈസയുടെ വിലയില്ല. അതേസമയം ഭാരതത്തിലെ ഒരു പൗരന് ഇന്ന് സകല അറബികളും ഒരു ബഹുമാനം തരുന്നുണ്ടെങ്കിൽ ലോകത്തിന് മുന്നിൽ വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരി Narendra Modi എന്ന ഒരൊറ്റ ബ്രാൻഡിൻ്റെ പേരിൽ മാത്രമാണ് സകല അറബികളും സകല പ്രവാസികളോടും നമ്മുടെ രാജ്യത്ത് ഉള്ള സകലരോടും നല്ല രീതിക്ക് പെരുമാറുന്നത്. നിങ്ങൾക്കൊക്കെ തന്നെ അഭിമാനത്തോടു കൂടിയിട്ട് തല ഉയർത്തി അവിടെ നടക്കാൻ സാധിക്കുന്നത് പോലും നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരിയുടെ മികവാണ് എന്നുള്ളത് സകല ആളുകളും മനസ്സിലാക്കണം.